ഒരു വലിയ ഹമ്പ് ചാടിയപ്പോഴേക്കും വീഴുമെന്ന അവസ്ഥ വന്നതും അവൾ അവൻ്റെ വയറിലൂടെ അവനെ ചുറ്റിപ്പിടിച്ചു. മുൻപോട്ടാഞ്ഞതും അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിലൊരു സ്പർശനം തീർത്തു കഴിഞ്ഞിരുന്നു. ആ നിമിഷം തന്നെ സെബാസ്റ്റ്യൻ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. തിരിഞ്ഞവളെ നോക്കി. അറിയാതെ സംഭവിച്ചതാണെങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾക്കൊരു പതർച്ച തോന്നിയിരുന്നു. അവൻ തെറ്റിദ്ധരിക്കുമോ? പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്തു ചെയ്യുമെന്ന് അറിയാത്തതുപോലെ. വേഗം വേഗം വണ്ടിയുടെ വേഗം ഇത്തിരി കൂടുതലായിരുന്നേ, എനിക്ക് ബാലൻസ് കിട്ടിയില്ല, കുറച്ച് വേഗത കുറയ്ക്കുമോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് ചോദിക്കുമ്പോൾ ഉള്ളിൽ നിറഞ്ഞ ചിരി ഒളിപ്പിക്കാൻ അവൻ പാടുപെട്ടിരുന്നു. ഒന്നും അറിയാത്ത പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, തനിക്ക് പറയാറുന്നില്ലേ ഞാൻ പെട്ടെന്ന് പോകണമല്ലോ എന്ന് കരുതിയാ വേഗം വണ്ടി എടുത്തത്, പിടിച്ചിരുന്നു. ഒരു കള്ളച്ചിരിയോടെ അതും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവളുടെ ചുടിയിലും ഒരു പുഞ്ചിരി ബാക്കിയുണ്ടായിരുന്നു. ഒരു പാലത്തിൻ്റെ താഴെയായി അവൻ വണ്ടി പാർക്ക് ചെയ്തു. ഈ പാലം കയറി വേണം പോകാൻ, അവിടേക്ക് വണ്ടി പോവില്ല, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി ഇറങ്ങിയിരുന്നു. പാലത്തിൻ്റെ മുകളിലേക്ക് സ്റ്റെപ്പുണ്ട്, അത് കയറി വേണം അപ്പുറത്തേക്ക് പോകാൻ. അവൻ മുന്നിൽ നടന്നു, അവനെ അനുഗമിച്ചുകൊണ്ട് പിന്നിൽ അവളും. ഞാൻ പെട്ടെന്ന് വരാം, ഉച്ചയാകുമ്പോഴേക്കും ഞാൻ എത്തിയേക്കാം, അവളോട് അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. പിൻകഴുത്തിൽ അപ്പോഴും അവളറിയാതെ നൽകിയ ആ ചുംബന ചൂട് അവനിലൊരു വേലിയേറ്റം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അവളെ കാണാതെ മുഖം ചരിച്ചവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള നടപ്പാണ്. പെട്ടെന്ന് ചിരി വന്നിരുന്നുവെങ്കിലും അത് മുഖത്ത് വരാതെ അവൻ നേരെ നടന്നു. പാലം ചെന്ന് അവസാനിക്കുന്നിടത്തൊരു കുഞ്ഞു വീട് കാണാം. ഷീറ്റും ഓടുമൊക്കെ ഉള്ളൊരു പഴയ വീടാണ്. തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു വീടിൻ്റെ പണി നടക്കുന്നത് കാണാം. പുതിയ വീട് വയ്ക്കാനാണെന്ന് തോന്നുന്നു. അവൾ അവിടേക്ക് നോക്കുന്നത് കണ്ടുകൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു, ശിവണ്ണൻ പുതിയ വീട് വെക്കുന്നതാണ്, ഇത് പഴയ കുടുംബ വീടാ. അവൾ തലയാട്ടി. സന്ധ്യ ചേച്ചിയെ, സെബാസ്റ്റ്യൻ വിളിച്ചപ്പോഴേക്കും അകത്തു നിന്നും ചുരിദാറിൻ്റെ ടോപ്പും അടിപ്പാവാടയും ഇട്ടുകൊണ്ടൊരു പെൺകുട്ടി ഇറങ്ങി വന്നിരുന്നു. നീ വരുമെന്ന് ശിവേട്ടൻ പറഞ്ഞിരുന്നു. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് തുണി കഴുകാൻ പോയതായിരുന്നു. ഇതാണല്ലേ ആള്? ഞാനൊന്ന് കാണണമെന്ന് കരുതിയിരിക്കായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ സന്ധ്യ പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചു കാണിച്ചു. സാരമില്ല ചേച്ചി, ഞാൻ പെട്ടെന്ന് ഇറങ്ങട്ടെ, ഞാൻ ഉച്ചയോട് തിരിച്ചു വരാം. പിള്ളേരെന്തേ? സെബാസ്റ്റ്യൻ ചോദിച്ചു. പിള്ളേര് ഡാൻസ് ക്ലാസ്സിന് പോയി. ഞാൻ ശിവേട്ടൻ്റെ കൂടെയാ അവരെ അങ്ങോട്ട് വിട്ടത്. അവരെ ക്ലാസ്സിലിറക്കിയ ശിവേട്ടൻ ഇങ്ങോട്ട് വന്നത്. ഉച്ചയ്ക്ക് പോയി വിളിക്കണം. നീ ഉച്ചയ്ക്ക് വരുമെങ്കിൽ അവരെ കൂടി വിളിച്ചുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ പിന്നെ ഞാൻ ഇനി അതിനായിട്ട് പോകണ്ടല്ലോ. ഞാൻ ആ സമയത്താണ് വരുന്നതെങ്കിൽ വിളിക്കാം. ഞാനെന്നാ പോട്ടെ. ലക്ഷ്മിയുടെ മുഖത്തേക്കും കൂടി നോക്കിയാണ് അവൻ ചോദിച്ചത്. നീ ധൈര്യമായിട്ട് പോയിട്ട് വാടാ, ലക്ഷ്മി ഇവിടെ സേഫ് ആയിരിക്കും.
തന്റെ പേര് വരെ ആ പെൺകുട്ടിക്ക് അറിയാമെന്ന് അറിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ഒരു അത്ഭുതം തോന്നിയിരുന്നു. സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്താണ് ശിവനെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഡാ, നിന്റെ മുഖത്ത് എന്താണ് കരി? സന്ധ്യ ചോദിച്ചു. കരിയോ? അവൻ തൂക്കിയ കണ്ണാടിയിൽ അവനൊന്ന് നോക്കി. ശരിയാണ്, കവിളിൽ കരിയുണ്ട്. എവിടുന്നാണോ ആവോ, വണ്ടിയിൽ നിന്നാവും, അവൻ പറഞ്ഞു. അകത്ത് സന്ധ്യയുടെ ഫോൺ ബെല്ലടിച്ചു. തൂത്ത് കളഞ്ഞിട്ട് പോടാ, അതും പറഞ്ഞ് സന്ധ്യ ഫോൺ എടുക്കാൻ അടുക്കളയിലേക്ക് ഓടി. അവൻ പോക്കറ്റിൽ തപ്പിയപ്പോൾ കർച്ചീഫ് എടുത്തിട്ടുമില്ല. ആ സാരമില്ല, അവൻ പറഞ്ഞു. ഒരുപാടുണ്ടല്ലോ, ലക്ഷ്മി പറഞ്ഞു. കർച്ചീഫ് എടുത്തില്ല, സാരമില്ല, അവൻ നിസ്സാരമായി പറഞ്ഞു. തുടച്ചോളൂ. ഷോളിന്റെ തുമ്പ് അവന് നേരെ നീട്ടിപ്പിടിച്ചവൾ പറഞ്ഞു. ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് പോയെങ്കിലും ഒരു ചെറു ചിരിയോടെ അവൻ ആ ഷോളിൻ തുമ്പാൽ മുഖം തുടച്ചു. പോയോ? തന്നെ അഭിമുഖീകരിക്കാൻ കഴിയാതെ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. ഉം. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. കുറച്ചും കൂടെയുണ്ട്, അവൾ പറഞ്ഞപ്പോൾ അവൻ വീണ്ടും തുടച്ചു. അവൻ തുടച്ചിട്ടൊന്നും പോകുന്നില്ലെന്ന് കണ്ട് അവൾ തന്റെ ഷോൾ കൊണ്ട് അവന്റെ മുഖം അമർത്തിയൊന്ന് തുടച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തുടക്കി. വെളുപ്പും ചുവപ്പും ഇടകലർന്ന നിറമാണ് അവൾക്ക്. നീണ്ട നാസികയും ചാമ്പയ്ക്ക നിറമുള്ള ചുണ്ടുകളും അവളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു കറുത്ത പൊട്ടു മാത്രമാണ് മുഖത്തുള്ളത്. കണ്ണുപോലും എഴുതിയിട്ടില്ല. പക്ഷെ ഒരു പ്രത്യേക സൗന്ദര്യം അവൾക്കുണ്ടെന്ന് അവന് തോന്നി. തന്നെ അവൻ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. നീ പോയില്ലേ? അകത്തു നിന്നും സന്ധ്യ ഇറങ്ങി വന്നപ്പോഴേക്കും അവന്റെ അടുത്തു നിന്നും അവൾ അല്പം മാറി നിന്നു. ദേ പോവായി. ലക്ഷ്മിയോട് കണ്ണുകൾ കൊണ്ട് ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞാണ് അവൻ പോയത്. അവൻ പോകുന്നത് കുറച്ചു സമയം അവൾ നോക്കി നിന്നു. കേറി വാ ലക്ഷ്മി. സന്ധ്യ വിളിച്ചപ്പോഴാണ് അവൾ സന്ധ്യയ്ക്ക് പിന്നാലെ അകത്തേക്ക് ചെന്നത്. തിരികെ പോകും വഴി സെബാസ്റ്റ്യന് ഒരു വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ആദ്യമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ പുറകിലിരിക്കാൻ ഒരാളുണ്ടായിരുന്നു, തന്നെ ചേർന്നിരിക്കാൻ. തിരികെ പോകുമ്പോൾ ആ സാന്നിധ്യം ഇല്ലെന്നത് ഒരു വല്ലാത്ത ശൂന്യത തന്നിൽ നിറച്ചുവെന്ന് സെബാസ്റ്റ്യൻ ഓർത്തു. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുഖം മാത്രമാണ് മനസ്സിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. താൻ ഇതുവരെ ഒരു പെൺകുട്ടിയെക്കുറിച്ചും ഇങ്ങനെ സ്വപ്നമൊന്നും കണ്ടു നടന്നിട്ടില്ല. ഇതാദ്യമായാണ്. ഉള്ളിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ആ പെണ്ണൊരുത്തി സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് അവനും തോന്നി. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. മെല്ലെ അവൻ പുറം കഴുത്തിൽ ഒന്ന് തഴുകി. സന്ധ്യ നല്ല വർത്തമാനപ്രിയയാണെന്ന് ലക്ഷ്മിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പണ്ടു മുതലേ അധികമായി സംസാരിക്കുന്ന ആൾക്കാരോട് വലിയ ഇഷ്ടമാണ്. സിനിയും ഇതുപോലെയാണ്. പക്ഷെ തനിക്കെന്തോ അങ്ങനെ സംസാരിക്കാനൊന്നും കഴിയില്ല.
കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. എന്താണെന്ന് തനിക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ സംസാരിക്കുന്നവരോട് വല്ലാത്തൊരു ഇഷ്ടവുമാണ്. അവളെ കേട്ടിരിക്കുകയാണ് ലക്ഷ്മി. എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ശിവേട്ടൻ എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. ജോലി ചെയ്തുകൊണ്ട് ലെ സന്ധ്യ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. എൻ്റെ അമ്മയൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് വീട്ടിൽ ഒരുപാട് വിഷമമുണ്ടെങ്കിൽ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ സ്വർഗമായിരിക്കുമെന്ന്. അതിനും ലക്ഷ്മി ഒന്ന് ചിരിച്ചു. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് ശരിയായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലെ അച്ഛൻ കുടിച്ചിട്ട് വന്നിട്ട് എന്നും വഴക്കായിരുന്നു. ഞാനും ശിവേട്ടനും തമ്മിൽ സ്നേഹിച്ച കല്യാണം കഴിച്ചത്. ഇവിടെ വന്നപ്പോൾ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ കഴിഞ്ഞ വർഷമാണ് മരിച്ചു പോയത്. മരിക്കണത് വരെ എന്നെ സ്വന്തം മോളെ പോലെ അമ്മ കരുതിയിട്ടുള്ളൂ. എന്നെ എന്ത് ഇഷ്ടമായിരുന്നുവെന്നോ. ഞാൻ സമാധാനത്തോടെ ഉറങ്ങിയത് കല്യാണം കഴിഞ്ഞ പിന്നെയാ. ഒന്നിനും കുറവില്ല കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുകളും കടങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ശിവേട്ടൻ വാങ്ങിത്തരും. രണ്ട് പെൺകുട്ടികളാ ഞങ്ങൾക്ക്. രണ്ടുപേരെയും പൊന്നുപോലെയാ ശിവേട്ടൻ കൊണ്ട് നടക്കുന്നത്. സമ്പാദ്യമൊന്നുമില്ല, അതിപ്പോൾ ദിവസവും ജോലിക്ക് പോണ ആരുടെ കയ്യിലും ഉണ്ടാവില്ല. ബാക്കി സമാധാനപൂർണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. സെബാനും നല്ല പയ്യനാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഭാഗ്യ. താൻ അനുഭവിച്ച എല്ലാ വിഷമങ്ങൾക്കും ഉള്ളൊരു പരിഹാരമെന്ന് കരുതിയാൽ മതി. ശിവേട്ട കാര്യം പറഞ്ഞ പോലെ തന്നെ അവനും വലിയ നീക്കിയിരിപ്പും സമ്പാദ്യമൊന്നുമില്ല. പക്ഷേ സമാധാനം നിറഞ്ഞൊരു ജീവിതം അത് ലക്ഷ്മിക്കുണ്ടാവും. ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിക്ക് വേണ്ടി ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യൂ? അതിൽ നിന്ന് തന്നെ ലക്ഷ്മിക്ക് മനസ്സിലാക്കിക്കൂടെ? പക്ഷേ ചേച്ചി, ആൾക്ക് ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണില്ലേ? അത് ഞാൻ കാരണം ഇല്ലാണ്ടാവുമെന്നാ എൻ്റെ പേടി. ആരോടെങ്കിലും തൻ്റെ മനസ്സൊന്ന് തുറക്കണമെന്ന് ലക്ഷ്മിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സന്ധ്യയോട് അങ്ങനെ പറഞ്ഞത്. അവൻ പൊട്ടനൊന്നും അല്ലല്ലോ, അവൻ തന്നെ തീരുമാനിച്ചതല്ലേ. പിന്നെ അവൻ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു ചെറുക്കനാണ്. ഇങ്ങനെ ഒരു കാര്യമുണ്ടായില്ലെങ്കിൽ ഒരു പക്ഷെ അവൻ കല്യാണം പോലും കഴിക്കില്ല. ആ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ നിന്നു പോകും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് നന്നായി എന്നാ എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ദൈവമായിട്ടായിരിക്കും തന്നെ അവൻ്റെ മുൻപിൽ എത്തിച്ചത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലൊരു ജീവിതം അത്യാവശ്യമല്ലേ? സെബാസ്റ്റ്യനാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു സ്വഭാവങ്ങളും ഇല്ലാത്ത കൂട്ടത്തിലാണ്. ഏട്ടൻ അവിടെ പറയാറുണ്ട്, ബസ്സിൽ കയറുന്ന പെൺകുട്ടികളൊക്കെ അവനെ നോക്കിയാൽ പോലും അവൻ മൈൻഡ് പോലും ചെയ്യാറില്ലെന്ന്. അക്കാര്യത്തിലൊക്കെ അവൻ ഡീസൻ്റ് ആണ് കേട്ടോ, സന്ധ്യ പറഞ്ഞു.
പെട്ടെന്നാണ് സന്ധ്യയുടെ ഫോൺ അടിച്ചത്. നല്ല ആയുസാണല്ലോ സെബാന. ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കൊണ്ട് സന്ധ്യ പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചകവും ഒന്ന് തുടി കൊട്ടിയിരുന്നു. ഹലോ. സന്ധ്യ ഫോൺ എടുത്തു. ചേച്ചി പറയടാ. അത് ഞാൻ വെറുതെ വിളിച്ചതാ. ഫോണിലൂടെ അവൻ വക്കിത്തപ്പി കളിക്കുന്നത് കണ്ടുകൊണ്ട് രസകരമായ രീതിയിൽ അവളൊന്ന് ചിരിച്ചു. നീ നിന്റെ പെണ്ണിനോട് സംസാരിക്കാൻ വിളിച്ചതാണെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ. അതിന് ഇങ്ങനെ നിന്ന് തെയ്യം കളിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ കൊടുക്കാം. അതും പറഞ്ഞ് സന്ധ്യ ഫോണെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ലക്ഷ്മി ഫോൺ വാങ്ങി എന്ത് സംസാരിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിന്നു. മറുപുറത്ത് അവൻ്റെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. ഹലോ. അവൾ ഫോൺ കാതോട് ചേർത്തു. സന്ധ്യ അപ്പോഴേക്കും കലവും എടുത്തുകൊണ്ട് കിണറ്റിൻ്റെ കരയിലേക്ക് പോയിരുന്നു. തങ്ങൾ സംസാരിക്കട്ടെ എന്ന് കരുതിയുള്ള പോക്കാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ഞാൻ ഞാനിവിടെ എത്തിയായിരുന്നു കേട്ടോ. എന്ത് പറയണമെന്നറിയാതെ അവൻ പെട്ടെന്ന് പറഞ്ഞു. ആണോ? ഉം. താൻ എന്തെടുക്കുകയായിരുന്നു? ഞാനിവിടെ നിന്ന് കഴിച്ചിട്ടിറങ്ങും. കഴിച്ചിട്ടിരിക്കണം, അവൻ പറഞ്ഞു. ഉം. വേറെയൊന്നുമില്ല. എന്നാ ശരി, അവൻ പറഞ്ഞു. അവിടെ ഫങ്ഷനൊക്കെ നന്നായി നടന്നോ? ആ, കുഴപ്പമില്ല. എങ്കിൽ ശരി ശരി. ഫോൺ വെച്ച് കഴിഞ്ഞതും അവനൊരു പ്രത്യേക ഫീല് തോന്നി. അവൻ ആ ഫോൺ കുറച്ചു നേരം തൻ്റെ നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിച്ചു. മറുപുറത്ത് അവളുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ഇത്രയും സമയം മനസ്സ് വല്ലാതെ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നു. ഒരു വല്ലാത്ത ശൂന്യത താൻ അനുഭവിക്കുകയായിരുന്നു. അവൻ്റെ ശബ്ദമൊന്ന് കേട്ടപ്പോൾ തൻ്റെ മനസ്സിൽ എവിടെ നിന്നോ ഇല്ലാത്തൊരു ഉത്സാഹം കൈ വന്നതായി അവൾക്ക് തോന്നി. ഇത്ര സമയം ആ ശബ്ദം കേൾക്കാനായിരുന്നു തൻ്റെ വിഷമമെന്ന് അവൾ ഒരു വേള അവളോട് തന്നെ ചോദിച്ചു പോയിരുന്നു. ഉച്ചയ്ക്ക് സന്ധ്യ ചോറ് വിളമ്പിക്കൊടുത്തപ്പോഴും അവൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കാണുമോ എന്നാണ് അവൾ ആദ്യം ചിന്തിച്ചത്. ഒന്നും സമയത്ത് കഴിക്കുന്ന ശീലമൊന്നും ആൾക്കുള്ളതായി തോന്നുന്നില്ല. എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ ഭക്ഷണം കഴിപ്പൊക്കെ കണക്കാണ്. അത് ഇതിനോടകം താൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഏറ്റെടുത്ത കാര്യം ചെയ്തു തീർക്കുന്നതിലാണ് ആൾക്ക് താല്പര്യം. ഏറ്റെടുത്ത കാര്യങ്ങളോട് വല്ലാത്ത ആത്മാർത്ഥതയാണ്. അതിപ്പോൾ തൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ.
എന്നവൾ ചിന്തിക്കുകയായിരുന്നു. നീ എന്താടി പെണ്ണെ ദിവാസ്വപ്നം കാണുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സന്ധ്യ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ഹേയ്, ഞാൻ വേറെന്തോ ആലോചിച്ചതാണ്, അവൾ മറുപടി പറഞ്ഞു. അവിടെ നല്ല സൂപ്പർ ബീഫും കപ്പയും ഒക്കെ കാണും, അവൻ അതൊക്കെ കഴിച്ചു കാണും. തൻ്റെ മനസ്സറിഞ്ഞിട്ട് എന്നതുപോലെ സന്ധ്യ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് ലക്ഷ്മി നോക്കി. ഞാനും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നിന്റെ ചിന്തയുടെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാകും. അവൾക്കുള്ള മറുപടി എന്നതുപോലെ സന്ധ്യ പറഞ്ഞപ്പോൾ അറിയാതെ അവളുമൊന്ന് ചിരിച്ചു പോയിരുന്നു. സന്ധ്യയിൽ നിന്ന് സെബാസ്റ്റ്യനെ കുറിച്ച് കൂടുതൽ അവൾക്ക് അറിയാൻ പറ്റി. ശിവന്റെയും സന്ധ്യയുടെയും പ്രണയത്തിന് ചുക്കാൻ പിടിച്ചതൊക്കെ സെബാസ്റ്റ്യനായിരുന്നുവെന്ന് അവൾ പറഞ്ഞ കഥകളിൽ നിന്നും മനസ്സിലായി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ശിവന്റെ ചെറിയച്ഛൻ കുട്ടികളെയും വിളിച്ചുകൊണ്ട് വന്നിരുന്നു. കുട്ടികൾ കൂടി വന്നതോടെ കുറച്ചുകൂടി സന്തോഷം തോന്നിയിരുന്നു ലക്ഷ്മിക്ക്. പെട്ടെന്ന് തന്നെ അവരോട് അവരോടൊരാളായി മാറാനും ലക്ഷ്മിക്ക് സാധിച്ചു. അവർക്ക് ചിത്രങ്ങൾ വരച്ചു കൊടുത്തും അവരുടെ കൂടെ കളിച്ചുമൊക്കെ കുറേ സമയം അവളിരുന്നു. ഒരു രണ്ടു മണിയോട് അടുത്തപ്പോഴാണ് സെബാസ്റ്റ്യൻ സന്ധ്യയുടെ ഫോണിലേക്ക് വിളിച്ചത്. ചേച്ചി, പിള്ളേരെ വിളിച്ചായിരുന്നോ? ആ എടാ, അവരിങ്ങ് വന്നു. ചെറിയച്ഛൻ വിളിച്ചുകൊണ്ട് വന്നു. ആണോ, ഞാനിവിടെ കവലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോ അങ്ങോട്ട് വരും. ലക്ഷ്മിയോട് റെഡിയായിരിക്കാൻ പറ. ശരി ശരി. അതും പറഞ്ഞ് സന്ധ്യ അകത്തേക്ക് ചെന്ന് സെബാസ്റ്റ്യൻ വരുന്നുണ്ടെന്ന് ലക്ഷ്മിയോട് പറഞ്ഞു. വളരെ പ്രിയപ്പെട്ട എന്തോ ലഭിച്ചതുപോലെയുള്ള അനുഭവമായിരുന്നു അവൾക്ക്. അവളുടെ മുഖത്ത് ആ സന്തോഷം അറിയാനുണ്ടായിരുന്നു. കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് പോകാൻ തയ്യാറെടുത്തവൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വിയർത്തലഞ്ഞ ക്ഷീണം നിറഞ്ഞൊരു രൂപം കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ അത് സെബാസ്റ്റ്യനാണ് എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശിവേട്ടൻ എപ്പോ വരുമെടാ? സന്ധ്യ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവരെല്ലാവരും വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ വരും. നീ കേറുന്നില്ലേ? ഇല്ല ചേച്ചി, ചെന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ. ഭയങ്കര ക്ഷീണം. നാളെ ബസ്സിൽ പോകണ്ടതാ. കുട്ടികളെ വിളിച്ച് അവരുടെ കയ്യിൽ ഓരോ കവറും കൂടി കൊടുത്തിട്ടാണ് സെബാസ്റ്റ്യൻ സന്ധ്യയോട് യാത്രയും പറഞ്ഞിറങ്ങിയത്. ലക്ഷ്മിയെ കണ്ട മാത്രയിൽ തന്നെ അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങിയിരുന്നു. കുറച്ചധികം സമയം കാണാതിരുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇരുമിഴികളിലും കാണാനുണ്ടായിരുന്നു. നന്നായി ക്ഷീണിച്ചല്ലോ. പാലം കരയും കയറുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വീട്ടിലുണ്ടെങ്കിൽ ഇത് പതിവാ. ഈ ബുദ്ധിമുട്ടും ക്ഷീണവുമൊക്കെ അതൊന്ന് കിടന്നു കഴിയുമ്പോൾ മാറിക്കോളും. ചിരിയോടെ മുണ്ടൊന്ന് മടക്കി കുത്തി അവൻ പറഞ്ഞു. ചേച്ചി എന്തു പറഞ്ഞു? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ചേച്ചി നന്നായി സംസാരിക്കും. ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ ഇഷ്ടത്തെക്കുറിച്ചൊക്കെ അവൻ മൂളി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും മിഴികൾ ഇടയ്ക്കിടെ ചെല്ലുന്നത് അവളിലേക്ക് തന്നെയാണ്. അവൾ കാണാതെ അവളെ നോക്കും. അവളും അതേപോലെ തന്നെ. രണ്ടുപേരും പരസ്പരം ഇരുവരും അറിയാതെ ഒരു ഒളിച്ചുകളി നടത്തുന്നുണ്ടായിരുന്നു. മാനം ഇരുണ്ടുമൂടി ഒന്ന് രണ്ട് തുള്ളികൾ താഴേക്ക് പെയ്തു തുടങ്ങി. അയ്യോ മഴ പെയ്യുന്നു, അവൾ പറഞ്ഞു. കുറേ നേരമായിട്ട് മഴക്കോളുണ്ടായിരുന്നു. അവൻ അതും പറഞ്ഞ് ആകാശത്തേക്ക് നോക്കി. ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പാലം കടന്ന് താഴേക്കെത്താം. അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, അവിടെ കയറിയിരിക്കാം. അതും പറഞ്ഞ് രണ്ടുപേരും വേഗത്തിൽ നടക്കാൻ തുടങ്ങിയെങ്കിലും മഴ ശക്തമാകുന്നുണ്ടായിരുന്നു. വിയർത്തിരിക്കുവല്ലേ, മഴ നനയണ്ട. തന്റെ തോളിൽ കിടന്ന ഷോളെടുത്ത് അവന്റെ തലയിലൂടെ ഇട്ടിരുന്നു അവൾ. പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. പനി വരും, അതാ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. മേൽമീശയൊന്ന് കടിച്ച് അവളെ നോക്കി ചിരിച്ചു കാണിച്ചവൻ. ശേഷം ആ ഷോളിന്റെ തുമ്പിൽ അല്പമെടുത്ത് അവളുടെ തലയിൽ കൂടി ഇട്ടു. അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കിയപ്പോൾ ഇരു കണ്ണുകളും ചിമ്മി കാണിച്ച് അവൻ പറഞ്ഞു, പനി വരും, പുതുമഴയാ. അവളുടെ ചൊടിയിലും ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. ഒരു ഷോളിന്റെ മറവിൽ രണ്ടുപേരും തോളുരുമി നടന്നു. ആ പാലം കടക്കുവോളം രണ്ടുപേരുടെയും ചുണ്ടിൽ ആ പുഞ്ചിരി മായാതെയുണ്ടായിരുന്നു. താഴേക്കുള്ള പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ അറിയാതെ രണ്ടുപേരുടെയും കൈകൾ പരസ്പരം ഉരസി. വീഴാൻ പോയവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചവൻ. അവന്റെ മുഖത്തേക്ക് അവൾ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി അവൾ കണ്ടിരുന്നു. പാലമിറങ്ങി നേരെ താഴെ ബസ് സ്റ്റോപ്പിലേക്ക് കയറിയതും കാത്തിരുന്നതുപോലെ മഴ സംഹാര താണ്ഡവമാടാൻ തുടങ്ങി. രണ്ടുപേരും ആ വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരുന്നു. ചാറ്റൽ മഴ നനഞ്ഞതിന്റെ പ്രതീകമെന്നതുപോലെ രണ്ടുപേരുടെയും മുഖത്ത് ചെറിയ വെള്ളത്തുള്ളികളൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വെയിറ്റിംഗ് ഷെഡിൽ പരസ്പരം ഒരു അകലം സൂക്ഷിച്ചിരിക്കുമ്പോൾ രണ്ടുപേരുടെയും മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളായിരുന്നു. അവളെ നോക്കാതെ മറ്റെങ്ങോ കാഴ്ചകളിൽ അവൻ നോക്കിയിരുന്നുവെങ്കിലും മനസ്സിൽ മുഴുവൻ അവളായിരുന്നു. അവളുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ രണ്ടുപേർക്കും എന്തൊക്കെയോ ബുദ്ധിമുട്ട് തോന്നി. താൻ വല്ലതും കഴിച്ചായിരുന്നോ? മൗനത്തിന് വിരാമമിട്ടുകൊണ്ട് അവൻ തന്നെയാണ് ചോദിച്ചത്. കഴിച്ചു. കഴിച്ചോ? മറു ചോദ്യം ചോദിച്ചവൾ. അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. നാളെ എപ്പോഴാ ബസ്സിൽ പോകുന്നത്? വെളുപ്പിനെ ഒരു ആറുമണിയാവുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങും. ഉച്ചയ്ക്ക് വരുമോ? അവൾ ചോദിച്ചു. എന്തിന്? കുസൃതിയോട് അവൻ ചോദിച്ചു. അല്ല, കഴിക്കാൻ വരാറുണ്ടോ എന്ന്. അബദ്ധം പിണഞ്ഞതുപോലെ അവൾ മറ്റെവിടെയോ നോക്കി മറുപടി പറഞ്ഞപ്പോൾ വീണ്ടും അവന്റെ ചൊടിയിലൊരു പുഞ്ചിരി ബാക്കിയായി. വരണോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി മേൽമീശ കടിച്ച് ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.